ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഗോതമ്പ് പൊടി വെച്ച് അടിപൊളി ഒരു evening snacks ഉണ്ടാക്കിയല്ലോ. വളരെ വേഗത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു ഐറ്റമാണിത്. അപ്പം ഇതെങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കേണ്ടതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് അര കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പൊടിച്ച ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പൊടിച്ച ശർക്കര അല്ലെങ്കിൽ പൊടിക്കാത്ത ശർക്കര ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ അതിനകത്തോട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് പാനിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ശർക്കര എല്ലാം മെൽറ്റായിട്ട് നമുക്ക് നമ്മുടെ വെള്ളമായിട്ട് അലിഞ്ഞ് ചേർന്ന് വരേണ്ടതാണ്. അപ്പം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഞാൻ ശർക്കര പൊടിയാണ് എടുത്തത് കൊണ്ട് ഒന്ന് തിളപ്പിച്ചാൽ മതി, പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇത് റെഡി ആയിട്ടുണ്ട്. ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ മിക്സ് ചെയ്യാനുണ്ട്. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ഉപ്പ് ചേർത്തിരിക്കുന്നത്. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ശർക്കര പനി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന ശർക്കരയ്ക്കകത്ത് കല്ലും മണ്ണും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന ശർക്കരയിൽ ഇത്തരത്തിൽ അഴുക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇതുപോലൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ആദ്യം കുറച്ച് ശർക്കര പാനി ഒഴിക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. പിന്നീട് വീണ്ടും ശർക്കര പാനി ഒഴിക്കുക. മിക്സ് ചെയ്യാത്തരത്തിൽ ആ ശർക്കര പാനി ഇത്തരത്തിൽ മൊത്തം ഒഴിച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പക്ഷേ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി അല്ല വേണ്ടത്, നമുക്ക് കോരി ഒഴിക്കാൻ പരുവത്തിനുള്ള കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഈ ഒരു കോരി ഒഴിക്കാൻ പരുവത്തിന് കിട്ടണം. അപ്പം അപ്പം ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചും കൂടെ ചേർക്കേണ്ടി വരും. എനിക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തതിന് ശേഷമാണ് ഈ ഒരു രൂപത്തിൽ കിട്ടിയത്. നിങ്ങൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത്തരത്തിൽ ഒന്ന് മയപ്പെടുത്തിയെടുത്താൽ മതി. ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടേണ്ടതാണ്. ഓക്കെ, അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കാഷ്യൂ ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കാഷ്യൂ ചെറുതായിട്ട് അരിഞ്ഞത് നെയ്ക്കകത്തിട്ട് വറുത്തതാണ് ഇത്. വറുത്ത കാഷ്യൂ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് ചിരുകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഉണ്ണിയപ്പ ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യ് അല്ലെങ്കിൽ എണ്ണ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. അതാ ഇതുപോലെ കുറച്ച് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തവി ഉപയോഗിച്ച് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൻ്റെ ഓരോ തവി എടുത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് മൊത്തത്തിൽ ഇത്തരത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം ഒന്ന് ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ ഇതാ ഇതുപോലെ ബബിൾസ് ഒക്കെ വരുന്നതായിരിക്കും. നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത് പെട്ടെന്ന് പൊങ്ങി വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇതുപോലെ ബബിൾസും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് ഇത്തരത്തിൽ തിരിച്ചിടാവുന്നതാണ്. അപ്പോൾ ബബിൾസൊക്കെ വരുമ്പോൾ നമുക്ക് ഊഹിക്കാം അതിൻ്റെ മറു സൈഡ് ഇതുപോലെ ഫ്രൈ ആയി കാണും. അപ്പോൾ നമുക്ക് ഒരു സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ടാൽ മതി. തിരിച്ചിടുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിഞ്ഞ് കിട്ടുന്നതായിരിക്കും. എന്നിട്ട് മറിച്ചിട്ട് മറു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മറു സൈഡും കൂടെ ഇതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റോളം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുമ്പം തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുന്നതായിരിക്കും. അപ്പം ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് ഫ്രൈ ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഉള്ളും വേവത്തില്ല. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റൗവിൻ്റെ ചൂടിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇതിൻ്റെ വേവെന്ന് പറയുന്നത്. എനിക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ ഇത് കൃത്യമായിട്ട് വെന്ത് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങളത് കൃത്യമായിട്ടെല്ലാം ചെയ്തെടുക്കാം. അങ്ങനെ മറു സൈഡും കൂടെ തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് ഇത് റെഡിയായി കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിത് ഇതിനകത്തുനിന്ന് മാറ്റാവുന്നതാണ്. ഇത് റെഡി ആയിട്ടുണ്ട് കണ്ടോ, ഇത്തരത്തിൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലെല്ലാം നമുക്ക് കോരി മാറ്റാം. അതിന് ശേഷം നമുക്ക് വീണ്ടും കുറച്ച് നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള ബാറ്ററും ഇത്തരത്തിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചുള്ള അടിപൊളി ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.